ഇന്നത്തെ സ്പെഷ്യൽ ഒരു ക്യാരറ്റ് ഹലുവയാണ് കേട്ടോ. നമുക്ക് സ്പൂൺ വെച്ചിട്ട് കോരി കഴിക്കാൻ പറ്റിയൊരു ക്യാരറ്റ് ഹലുവയാണ്. ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും, അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ ക്യാരറ്റിൻ്റെ സീസണൊക്കെ വരുമ്പം എന്തായാലും ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ കുറേ കാലം ഉപയോഗിക്കാം. മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണിത്. അപ്പം ഞാൻ അര കിലോ ക്യാരറ്റിൻ്റെ റെസിപ്പിയാണ് ഞാനിതിൽ പറയുന്നത്. അര കിലോ ക്യാരറ്റ് എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേപോലൊരു ഗ്രേറ്റ് ചെയ്യണ ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ ഈ ചെറിയ ഇത് വെച്ചിട്ടാണ് കേട്ടോ നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി ഇതില്ലാത്തവർ മിക്സിയിലൊന്ന് എടു ചതച്ചെടുത്താൽ മതി. നന്നായിട്ട് പൊടിയായിട്ട് ചതച്ച് ഇതായി എടുക്കണം. ഇത് ഇല്ലാത്തവർ മിക്സിയിൽ ഇട്ടിട്ട് വലിയ കഷ്ണമാക്കിയിട്ട് മിക്സിയിൽ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇതേപോലെ കിട്ടും. കഷ്ണം കഷ്ണമായാലും നമുക്ക് ആ അലുവൻ്റെ ഒരു ഇത് കിട്ടൂല, പാകം കിട്ടൂല. അപ്പം ഇതേപോലെ എല്ലാം ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇനി ഇത് കുക്കറിൽ പാലൊഴിച്ചിട്ട് വേവിച്ചെടുക്കണം. ഞാനൊരു കപ്പ് പാലാണ് ഒഴിച്ചിട്ടുള്ളത്. ഒരു മൂന്ന് വിസിലടിച്ചിട്ട് അതിന് ശേഷമുള്ളതാണിത്. ഇതേ ഈ രീതിയിലാണ് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. ഇനി കട്ടിയുള്ളൊരു പാനിലേക്ക് നമ്മൾ ആ ക്യാരറ്റ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അതിലെ പാല് ഇനിയും വറ്റിച്ചെടുക്കണം. ഇതിൻ്റെ വെള്ളം മുഴുവൻ വറ്റിച്ചെടുക്കണം. വെള്ളം വറ്റിയതിന് ശേഷം അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ അര കിലോയ്ക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. അതിലേക്ക് ഇനി നെയ്യാണ് നമുക്ക് ചേർക്കേണ്ടത്. നെയ്യ് ഞാൻ ഒരു ചട്ടിയിലിട്ട് ചൂടാക്കിയിട്ട് അതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് കോരണം. അപ്പം ഞാൻ മുന്തിരി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഇട്ടിട്ടില്ല. അത് ഇട്ടാൽ ഇടയിൽ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇനി നന്നായിട്ട് ഇളക്കി വേവിക്കണം. പഞ്ചസാരയും നെയ്യും കൂടി നല്ലോണം അങ്ങോട്ട് പിന്നെ നല്ല ഒരുപാട് സമയമായിട്ട് ഇളക്കി എടുക്കണം കേട്ടോ. അടി പിടിക്കാതെ. നെയ്യ് കുറവാണെങ്കിൽ വീണ്ടും നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നെയ്യിലാണിത് ഇനി വറ്റിച്ചെടുക്കേണ്ടത്. നെയ്യ് നല്ല നെയ്യ് തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. മിൽക്കി മിസ്റ്റോ അല്ലെങ്കിൽ മിൽമ ഒക്കെ ആ ഒരു നെയ്യാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലോണം ഇളക്കിയെടുത്തിട്ട് ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രത്തിലേക്കൊക്കെ ഇങ്ങനെ പരത്തി വെച്ചിട്ട് ചൂടാറിയിട്ട് കോരി കഴിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Thank you.